നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. മന്ത്രി പി രാജീവുണ്ട്, കെ രാജനുണ്ട്.
ഓ,
ഏതായാലും നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാമെന്ന് തോന്നുന്നു. അതിനുശേഷം കൂടുതൽ വിശദാംശങ്ങൾ നൽകാം.
പ്രശ്നം പരിഹരിക്കുന്നിടത്ത് കൈരളി ഉണ്ടാവുമല്ലോ.
ഞങ്ങൾ യാത്രക്കിടയില് അവിചാരിതമായിട്ട് ഇവരെ കണ്ടതാ. ഇവർ അവിടെ നിന്ന് കൈ കൊണ്ട് കാണിച്ചു. അപ്പൊ ഞാൻ ഇങ്ങോട്ട് പോന്നു. പ്രശ്നം എന്താണെന്ന് അന്വേഷിച്ചു. പട്ടയാണ്. അപ്പോ കടൽപ്പുറത്തെ കടൽ തീരവുമായി ബന്ധപ്പെട്ട CRZന്റെ ഒരു പ്രശ്നം സാധാരണ നിലയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഇവിടെ കേരളത്തിൽ ആദ്യമായിട്ട് വാതിൽപ്പടി പട്ടയം വിതരണം ചെയ്ത ഒരു സ്ഥലമാണ്. ഇങ്ങോട്ട് അന്വേഷിച്ചു വന്ന് പട്ടയത്തിന് അപേക്ഷ മേടിച്ചു കൊടുത്തൊരു സ്ഥലമാണ്. തഹസിൽദാരെ വിളിച്ചു, RDOനെ വിളിച്ചു.
സാധാരണ നിങ്ങളുടെ അടുത്തോട്ട് വന്നാലും കിട്ടാൻ
അല്ല, ഇത് വാതിൽപ്പടിയല്ലേ?
അല്ല,
പാടാന്നാ പറയുന്നത്.
ഇത് വാതിൽപ്പടിയല്ലേ?
അതെ, തഹസിൽദാരെ വിളിച്ചു, RDO വന്നു. അപ്പോൾ ഇവർക്ക് വളരെ കുറച്ച് ആളുകൾക്ക് ഈ ഭാഗത്ത് കൊടുത്തു. മൊത്തം 183 പേരെ നമ്മൾ കൊടുത്തു. പക്ഷേ ഈ ഭാഗത്തുള്ളതിൽ 13 പേർക്ക് LT കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ 20 പേർക്ക് LT തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. 132 പേരുടെ പുതിയതായിട്ട് അപ്പോൾ ഇവർ നേരത്തെ കുറച്ച് നമ്മുടെ ആളുകൾ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവർ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് അപേക്ഷയായിട്ട് ജനസദസ്സിൽ വരുന്നുണ്ട്.
അല്ല, അത് വന്നോട്ടെ.
ഞാൻ പറഞ്ഞു അപേക്ഷയായിട്ട് ജനസദസ്സിൽ വന്നോട്ടെ, ഏറ്റവും വേഗത്തിൽ ആ പ്രശ്നം പരിഹരിക്കും. ഇപ്പം ഞങ്ങൾ നേരിട്ട്
മന്ത്രിയുടെ ഉറപ്പിനെ കുറിച്ചും അല്ലെങ്കിൽ നിങ്ങളെ ക്ഷണിക്കുകയാണ് പരാതിയുമായി വരാൻ. ഇതൊരു പുതിയ അനുഭവം കൂടിയാണ്. അപ്പൊ ഇന്ന് പോകുന്നുണ്ടോ പരാതിയായിട്ട്?
ഇന്ന് പോകുന്നുണ്ട്. ഞങ്ങളൊക്കെ പേരെഴുതി കൊടുത്ത് പോകാനായിട്ട് ഉച്ചയ്ക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പോകുന്നുണ്ട്.
ഏതാ മണ്ഡലം?
കൊല്ലം.
കൊല്ലം തന്നെ. അടുത്തടുത്ത്.
ഉം.
അടുത്തടുത്ത്.
അപ്പൊ ഉച്ചയ്ക്കാണ് അല്ലേ? അപ്പോൾ ദാ റവന്യൂ മന്ത്രിക്കുള്ള പരാതി ഇന്ന് ഉച്ചയ്ക്ക്
നമ്മള് പട്ടയം
തഹസിൽദാരില്ലേ അവിടെ?
അവിടെ എത്തും. അത് ഓൺലൈനായി മന്ത്രിയുടെ അടുത്തെത്തും.
തഹസിൽദാരുണ്ട് ഇപ്പൊ തന്നെ. മന്ത്രി RDOടെ.
തഹസിൽദാരുണ്ട്, RDO ഉണ്ട്. അപ്പോ RDO വന്നിട്ടുണ്ട്, തഹസിൽദാരുണ്ട്. അപ്പോ ഞങ്ങള് ഈ വിഷയങ്ങൾ കേട്ടപ്പോ എന്നാൽ ഇവർ കൂടി ഒന്നൊന്ന് നോക്കട്ടെ.
ആ RDO എല്ലാവരും.
അപ്പൊ സാധാരണ നിലയ്ക്ക് നേരത്തെ CRZന്റെ പരിധിയിലാണ് ഇതെല്ലാം വന്നിരുന്നത്. പക്ഷെ നമ്മളിപ്പോൾ രൂപീകരിക്കപ്പെട്ട പട്ടയ മിഷന്റെ അടിസ്ഥാനത്തിൽ ഈ കാര്യങ്ങളെല്ലാം കുറവ് ചെയ്ത് ഏറ്റവും എളുപ്പത്തിൽ സൗകര്യങ്ങൾ ഒരുക്കുക, മറ്റെല്ലാ വകുപ്പുകളെയും കൂട്ടി എന്ന ധാരണയുണ്ടായി.
എന്താ അമ്മച്ചി പ്രശ്നം?
പറഞ്ഞു
കണ്ണിന് പ്രശ്നമുണ്ടോ?
രണ്ട് മന്ത്രിമാരാണ്, കണ്ണാടി വെക്കാത്തോണ്ടാണ്.
കണ്ണാടി ഉണ്ട്.
ആ,
ഒന്ന് കൈതാണോ
കണ്ണാടി ഉണ്ടോ?
ഇതാ റവന്യൂ മന്ത്രി കെ രാജൻ.
മന്ത്രി വേണം, ഇത് വ്യവസായ മന്ത്രിയാണ്
ആ,
സാറേ, ഞങ്ങൾക്കുള്ള പെൻഷൻ പോലും കിട്ടുന്നില്ല.
രാജു.
പെൻഷൻ
പെൻഷൻ ഈ മാസം
എത്ര മാസം
ഇപ്പൊ ഈ ക്രിസ്മസിനുള്ളത്
ഈ മാസം ക്രിസ്മസിനുള്ള കാശ് കിട്ടാം.
ഞങ്ങൾ വീടെന്നും പറഞ്ഞിരിക്കുകയാണ്.
ഇപ്പൊ വരും കേട്ടാ.
ആ,
കേക്ക്
ക്രിസ്മസിനുള്ള ഇപ്പൊ വരും,
വരും.
അപ്പൊ
ഈ മാസം വരും. ക്രിസ്മസിന് മുമ്പേ വരും, കയ്യിൽ വരും, കയ്യിൽ വരും.
കേട്ടാ,
പേടിക്കണ്ട, ചെറിയ സാമ്പത്തിക പ്രയാസമുള്ളതല്ല, നമ്മൾ തരും.
കൃത്യം നമ്മൾ ആരും ജോലിയും കൂലിയും ഇല്ലാതെ വീടെന്നും
അത് തരും.
അതുകൊണ്ടല്ലേ നമ്മൾ ധൈര്യമായിട്ട് 1600 രൂപ തരണത്.
പറഞ്ഞിരിക്കുന്നതാണ്.
ക്രിസ്മസിനുള്ളത് ഇപ്പൊ വരും കേട്ടോ. കേട്ടാ.
വിഷമിക്കണ്ട കേട്ടോ. പട്ടയത്തിന്റെ കാര്യം ഞങ്ങളോട് പറഞ്ഞിരുന്നു ഇവരൊക്കെ. അപ്പൊ ഞങ്ങളൊരു 3-4 മാസത്തിനുള്ളിൽ അത് പരിഹരിക്കാനുള്ള നടപടി എടുത്തിട്ടുണ്ട്. അപ്പൊ തഹസിൽദാരെ ആളുകളെയൊക്കെ ഞങ്ങൾ വിളിച്ചു വരുത്തി, അവരെല്ലാം അത് കണ്ടു. അപ്പോ പോട്ടെ, ഹാപ്പി ക്രിസ്മസ്, ഹാപ്പി ക്രിസ്മസ് എല്ലാവരോടും ഹാപ്പി ക്രിസ്മസ്.
അപ്പൊ ഹാപ്പി ക്രിസ്മസ് കേട്ടാ.
വൈകിട്ട് കാണാം, വൈകിട്ട് കാണാം.
അപ്പൊ ശരി, ഞങ്ങൾ അങ്ങോട്ട് നീങ്ങാണ്. വളരെ വളരെ ഈ നവകേരള യാത്രയുടെ അനുഭവത്തിൽ കൈരളിക്ക് അങ്ങനെ വലിയ ഭാഗ്യമുണ്ട് കേട്ടോ. കാരണം ഇത്തരം നടപടികൾ നീങ്ങുമ്പോൾ അവിടെ കൈരളി ഉണ്ടാവും.
കൂടെ.